വിശുദ്ധ മത്തായ സുശേഷം പത്താം അധ്യായം അവൻ തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ വിളിച്ച് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കാനും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്താനും അവർക്ക് അധികാരം നൽകി ആ പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ പേരുകൾ ഒന്നാമൻ പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ചിമയോ അവന്റെ സഹോദരൻ അന്ത്രയോസ് സബദിയുടെ പുത്രനായ യാക്കോബ് അവന്റെ സഹോദരൻ യുഹന്നാൻ പീരിപ്പോസ് ബർത്തലോമിയോ തോമസ് ചുങ്കക്കാരൻ മത്തായി അൽപയുടെ പുത്രൻ യാക്കോബ് തതേബൂസ് കാണാൻകാരൻ സിമയോൺ യേശുവിനെ ഒറ്റക്കൊടുത്ത യുദാസ് കറിയോത്ത ഈ പന്ത്രണ്ട് പേരെയും യേശുപ്രകാരം ചുമതലപ്പെടുത്തി അയച്ച് നിങ്ങൾ വിചാരിയുടെ അടുത്തേക്ക് പോകരുത് സൗമര്യാക്കരുടെ പട്ടണത്തിൽ പ്രവേശിക്കുകയും വരുത് പ്രത്യുത ഇസ്രയേൽ വംശത്തിലെ നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുത്തേക്ക് പോകുകയും പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുക രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും വിശ്വാസികളെ ബഹിഷ്കരിക്കുകയും ചെയ്യും ദാനമായി നിങ്ങൾക്ക് കിട്ടി ദാനമായി തന്നെ കൊടുക്കുകയും നിങ്ങളുടെ അരിപ്പടയിൽ സ്വർണമോ വെള്ളിയോ ചെമ്പോ കരുതി വയ്ക്കരുത് യാത്രയ്ക്ക് സഞ്ചിയോ രണ്ടുടുപ്പുകളോ ചെരുപ്പോ വടിയോ കൊണ്ടുപോകരുത് വേറെ ചെയ്യുന്നവൻ ആഹാരത്തിന് അർഹനാണ് നിങ്ങൾ നിങ്ങളേതെങ്കിലും പട്ടണത്തിലോ ഗ്രാമത്തിലോ പ്രവേശിക്കുമ്പോൾ അവിടെ യോഗ്യതയുള്ളവൻ ആരെന്ന് അന്വേഷിക്കുകയും അവിടം വിടുന്നവരെ അവനോടുകൂടെ താമസിക്കുകയും ചെയ്യും ആ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് സമാധാനം ആശംസിക്കണം ആ ഭവനം അർഹതയുള്ളതാണെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിൽ വസിക്കട്ടെ അർഹതയില്ലാത്തതെങ്കിൽ നിങ്ങളുടെ സമാധാനം നിങ്ങളിലേക്ക് തന്നെ മടങ്ങട്ടെ ആരെങ്കിലും നിങ്ങളെ സ്വീകരിക്കാതെയോ നിങ്ങളുടെ വചനം ശ്രവിക്കാതെയോ ഇരുന്നാൽ ആ ഭവനം അഥവാ ആ പട്ടണം വിട്ടുപോരുമ്പോൾ നിങ്ങളുടെ പാദങ്ങളുടെ പൊടി തട്ടിക്കളയവിൽ ബുദ്ധി ദിവസത്തിൽ ആ പട്ടണത്തേക്കാൾ തോതങ്ക ദേശങ്ങൾക്ക് കൂടുതൽ ആശ്വാസമുണ്ടാകുമെന്ന് സത്യമായി ഞങ്ങളോട് പറയുന്നു ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകൾ എന്ന പോലെ ഞാൻ നിങ്ങളെ അയയ്ക്കുന്നു അതിനാൽ നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കും മനുഷ്യരെ സൂക്ഷിച്ചു കൊള്ളുവരും അവർ നിങ്ങളെ ന്യായാധിപസംഗങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും തങ്ങളുടെ സിനുകളിൽ വച്ച് അവർ നിങ്ങളെ മർദ്ദിക്കും നിങ്ങളെന്നെ പ്രതി നാടുവാഴികളുടെയും രാജാക്കന്മാരുടെയും സന്നിധിയിലേക്ക് നയിക്കപ്പെടും അവിടെ അവരുടെയും വിചാരിതരുടെയും മുമ്പാകെ നിങ്ങൾ സാക്ഷ്യം നൽകും അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ എങ്ങനെ പറയണമെന്നോ എന്ത് പറയണമെന്നോ നിങ്ങൾ ആഗ്രഹപ്പെടേണ്ട നിങ്ങൾ പറയേണ്ടത് ആ സമയത്ത് നിങ്ങൾക്ക് നൽകപ്പെടും എന്നാൽ നിങ്ങളല്ല നിങ്ങളോട് നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവാണ് സംസാരിക്കുന്നത് സഹോദരൻ സഹോദരനെയും പിതാപുത്രനെയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും മക്കൾ മാതാപിതാക്കന്മാരെ എതിർക്കുകയും അവരെ വധിക്കുകയും ചെയ്യും എൻ്റെ നാമം മൂലം നിങ്ങൾ സർവരാലും ദേഷിക്കപ്പെടും അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും ഒരു പട്ടണത്തിൽ അവർ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ മറ്റൊന്നിലേക്ക് ഓടിപ്പോകുവിൻ സത്യമായി ഞങ്ങളോട് പറയുന്നു മനുഷ്യപുത്രൻ്റെ ആഗമനത്തിന് മുമ്പ് നിങ്ങൾ ഇസ്രായേലിലെ പട്ടണങ്ങളെല്ലാം ഇങ്ങനെ ഓടി പൂർത്തിയാക്കിയില്ല ശിഷ്യൻ ഗുരുവിനേക്കാൾ വലുവനല്ല വൃത്യൻ അജമാനേക്കാൾ വലിവനല്ല ശിഷ്യൻ ഗുരുവിനെ പോലെയും വൃത്യൻ അജമാനെ പോലെയും ആയാൽ മതി മൃഗനാഥനെ അവർ ബൽസബുൽ എന്ന് വിളിച്ചെങ്കിൽ കുടുംബാംഗങ്ങളെ എന്തു വിളിക്കുകയില്ല നിങ്ങളവരെ ഭയപ്പെടേണ്ട എന്തെന്നാൽ മറന്നിരിക്കുന്നു വെളിപ്പെടാതിരിക്കുകയും നിഗൂഢം ആയിരിക്കുന്നു എന്നും അറിയപ്പെടാതിരിക്കുകയും അന്ധകാരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നവ പ്രകാശത്തിൽ പറയു ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് ഘോഷിക്കു ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കാൻ കഴിയുന്നവനെ ഭയപ്പെടുവൻ ഒരു നാണയത്തൊട്ടിന് രണ്ട് കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ നിങ്ങളുടെ പിതാവിൻ്റെ അറിവ് കൂടാതെ അവരൊന്നുപോലും നിലംപതിക്കിയില്ല നിങ്ങളുടെ തലയിലെ ഓരോ മുടിയുടെയും എണ്ണപ്പെട്ടിരിക്കുന്നു അതിനാൽ ഭയപ്പെടേണ്ട നിങ്ങൾ അനേകം ഗുരുവീളേക്കാൾ വിലയുള്ളവരാണല്ലോ മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്വനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്വനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും ഭൂമിയിൽ സമാധാനമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത് സമാധാനമല്ല വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്നാൽ ഒരുവനെ തന്നെ പിതാവിനെതിരായും മകളെ അമ്മയ്ക്കെതിരായും മരുമകളെ അമ്മായിമ്മയ്ക്കെതിരായും ഭിന്നിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത് സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും ഒരുവൻ്റെ ശത്രുക്കൾ എന്നെക്കാളധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല എന്നെക്കാളധികം പുത്രനെയോ പുത്രിയെയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല സ്വന്തം കുറിച്ചെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല സ്വന്തം ജീവൻ കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും എന്നെ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചു സ്വീകരിക്കുന്നു പ്രവാചന പ്രവാചനായി സ്വീകരിക്കുന്നവന് പ്രവാചക പ്രതിഫലവും നീതിമാന നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന പ്രതിഫലം ലഭിക്കുന്നു ഈ ചെറിയ ഒരുമന് ശിഷ്യനെന്ന നിലയിൽ പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കില്ലെന്ന് സത്യമ്മാ ഞാൻ നിങ്ങളോട് പറയാനുമോ നമ്മുടെ അടുത്ത വൈബിസുകളായി സ്ഥിതി ചെയ്യും